നമസ്കാരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വളരെ സീരിയസ് ആയിട്ടാണ് മാസപ്പടി വിവാദം അന്വേഷിക്കുന്നത് എന്നത് ഈ കേസിന്റെ പോക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ഒന്നിനെയും വെറുതെ അങ്ങ് വിട്ടുകളയുന്നില്ല. അതുകൊണ്ട് തന്നെ കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ച് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതും ഇത് മനസ്സിലാക്കി തന്നെയാണ്. SFIO, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളായി നൽകിയ ഹർജി കോടതി ഇന്ന് പരിഗണിച്ചേക്കും. ഏതന്വേഷണവും നടക്കട്ടെ എന്ന് CPM പുറമെ നിലപാട് എടുക്കുമ്പോഴാണ് അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വീണയുടെ കമ്പനിയുടെ ഹർജി. KSIDC നൽകിയ സമാന ഹർജി കേരള ഹൈക്കോടതി അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് കർണാടകയിൽ ഹർജി നൽകുന്നത്. തന്റെ ഭാര്യയുടെ വിരമിക്കൽ ആനുകൂല്യം ഉപയോഗിച്ചാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ തെളിവുകളുമായി കേസിലെ പരാതിക്കാരൻ ഷോൺ ജോർജ് രംഗത്തെത്തിയിരുന്നു. എക്സാലോജിക് കമ്പനിയുടെ 2021-22 ബാലൻസ് ഷീറ്റിൽ ഓഹരി മൂലധനമായി കാണിച്ചിരിക്കുന്നത് 10,000 രൂപയുടെ 10 ഓഹരികളായി 1 ലക്ഷം രൂപയാണ്. വീണ മാത്രമാണ് ഷെയർ ഹോൾഡർ. ഇത് കൂടാതെ 88.47 ലക്ഷം രൂപ ഏക ഡയറക്ടറായ വീണയിൽ നിന്ന് ദീർഘകാല വായ്പയായി കമ്പനിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അമ്മയുടെ വിരമിക്കൽ ആനുകൂല്യത്തിൽ നിന്ന് നൽകിയതാണ് ഈ തുകയെങ്കിൽ കൈമാറിയതിനുള്ള ബാങ്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരും. പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പരസ്യ പ്രസ്താവന നടത്തിയത് കുടുംബത്തിനും തിരിച്ചടിയായി. അതിന്റെ അലോസരങ്ങൾ തൈക്കണ്ടി കുടുംബത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് കേസിൽ കോടതിയിൽ നിന്നും ആശ്വാസം തേടുന്നതും. ഏതായാലും വീണയുടെ ഹർജിയെ കേന്ദ്ര സർക്കാർ അതിശക്തമായി എതിർക്കും. CMRL Exalogic പണമിടപാട് അന്വേഷിക്കാൻ ജനുവരി 31-നാണ് SFIO അന്വേഷണ സംഘം രൂപീകരിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ CMRL ഓഫീസിലും ഓഹരി പങ്കാളിയായ KSIDCയുടെ ഓഫീസിലും എത്തിയ സംഘം അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകൾ പിടിച്ചെടുത്തിരുന്നു. എക്സോലോജിക്കിലാണ് ഇനി പരിശോധന നടത്തേണ്ടത്. ഈ സാഹചര്യത്തിലാണ് കർണാടകയിലെ ഹർജി. കമ്പനി രജിസ്റ്റർ ചെയ്തത് കേരളത്തിലെ അഡ്രസ്സിലാണെങ്കിലും ബംഗളൂരുവിലായിരുന്നു എക്സോലോജിക്കിന്റെ പ്രവർത്തനം. അതുകൊണ്ടാണ് കർണാടകയിൽ ഹർജി നൽകിയത്.
ബംഗളൂരുവിൽ പ്രവർത്തിച്ചിരുന്ന കമ്പനി 2022 താൽക്കാലികമായി പ്രവർത്തനം അവസാനിപ്പിച്ചതിനാൽ ഏക ഡയറക്ടറായ വീണയുടെ പക്കൽ നിന്ന് മാത്രമേ ആവശ്യമായ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയുള്ളൂ. ഇതിനുള്ള നീക്കം തുടങ്ങിയ സാഹചര്യത്തിലാണ് ഇന്നലെ വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി വഴിയാണ് ഹർജി. സ്റ്റേ ആവശ്യമുന്നയിച്ച് കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയ KSIDCയോട് രേഖകൾ നൽകാതെ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ലെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഈ ഹർജി 12-ന് വീണ്ടും പരിഗണിക്കും. CMRL കമ്പനിയിൽ 1.05 കോടി രൂപയുടെ ഓഹരി പങ്കാളിത്തമാണ് KSIDCക്കുള്ളത്. എന്നാൽ SFIO അന്വേഷണത്തിനെതിരെ 2 ദിവസം കേസ് നടത്തിയതിന് മാത്രം KSIDCക്ക് ചെലവ് 0.5 കോടി രൂപയാണ്. സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ വാങ്ങുന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ് 2 സിറ്റിംഗിലും KSIDCക്ക് വേണ്ടി ഹാജരായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചാരണ പരിപാടികളാണ് CPM ലക്ഷ്യമിടുന്നത്. 30,000 പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമായിട്ടുണ്ട്. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുകയാണ്. ഇതിൽ ചില അണികൾ ചില സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. വീണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറുചോദ്യങ്ങൾ വിലക്കുന്നുവെന്ന ചർച്ചകളും പൊതുസമൂഹത്തിൽ നിറയുന്നുണ്ട്. പാർട്ടിയുടെ അതിവിശ്വസ്തരാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. പരസ്യ പ്രചാരണവും വീണ വിജയന് വേണ്ടി നടത്താൻ ആലോചനയുണ്ട്. വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് ജില്ലാ മണ്ഡലം തലങ്ങളിലായി ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്കായി നടത്തുന്ന ശില്പശാലയിൽ CPM നൽകുന്ന വിശദീകരണം പുതിയ ചർച്ചയായി മാറുകയാണ്. മാസപ്പടി എന്ന പ്രയോഗം മാധ്യമ സൃഷ്ടിയാണ്. രണ്ട് കമ്പനികൾ കരാറുണ്ടാക്കി നൽകുന്ന തുകയെ മാസപ്പടി എന്ന് വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതും കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലുമാണ്. കരിമണൽ കമ്പനി ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കുകൾ സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്. നൽകിയ ചെലവുകൾ അംഗീകരിക്കുന്നതിലെ തർക്കമാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിച്ചത്. അതിൽ നികുതി ഈടാക്കുകയോ പിഴ ചുമത്തുകയോ ചെയ്യാമെന്നും CPM വിശദീകരിക്കുന്നു. പക്ഷേ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയുടെ മകളായതുകൊണ്ടാണെന്ന് എഴുതിവെച്ചത് ഗൂഢ ഉദ്ദേശത്തോടെയുള്ളതാണ്. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ഇതിലുണ്ട്. കോടിയേരിയുടെ മകനെതിരെ ഉയർന്നത് മയക്കുമരുന്ന് സംബന്ധിച്ച കേസായിരുന്നു. ഇത് ശരിയായാലും തെറ്റായാലും പാർട്ടിക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് കോടിയേരിക്ക് ബോധ്യമായതുകൊണ്ടാണ് മകൻ ഒറ്റയ്ക്ക് കേസ് നിയമപരമായി നേരിടണമെന്ന് വ്യക്തമാക്കിയത്. വീണയ്ക്കെതിരെ കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണെന്ന് വ്യക്തവുമാണ്. അങ്ങനെയാണ് CPM ഇപ്പോൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.